കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഈ മരപ്പെട്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, മരപ്പെട്ടി സിവറ്റ്, ഇന്ത്യൻ സിവറ്റ് എന്ന് പറയും. ആ സിവറ്റ്, ആ മരപ്പെട്ടി ആക്ച്വലി ഫ്ലാറ്റിന്റെ മുകളിൽ വരികയും, അപ്പം ഇത് നമ്മുടെ കഥയിലൊരു ഘട്ടത്തിൽ വന്നപ്പോൾ ദിലീപേട്ടനാണ് ഹീറോ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ലാപ്സ്റ്റിക് ഹ്യൂമർ ഉണ്ടാക്കാൻ അങ്ങനെ യൂസ് ചെയ്യാം എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു പ്രശ്നം വന്നു. അപ്പോൾ എൻ്റെ മുമ്പിൽ ഞാൻ പല ടീമുമായിട്ട്, VFX ടീമുമായിട്ട്, ഞാൻ എപ്പോഴും ചെയ്യുന്നത്, ഞാൻ സ്ഥിരമായിട്ട് ഒരു VFX ടീമിനല്ല. ഞാൻ ഇപ്പോൾ എൻ്റെ 3 സിനിമകളും ഞാൻ അത് കഴിഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് ഫിലിമിലൊക്കെ VFX ഞാൻ യൂസ് ചെയ്തത് 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള ടീമുകളാണ്. കാരണം എൻ്റെ റിക്വയർമെൻറ്റിനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളുകളെയാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇത്തരം ആനിമൽസിനെ, ഇത്തരം ക്രിയേച്ചേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ എഗ്വൈറ്റ് എന്ന് പറയുന്ന എറണാകുളത്തുള്ള ടീം, അവരാണ് പാൽത്തു ജാൻവർ ചെയ്തത്, അവരാണ് രോമാഞ്ചത്തിലെ എലീനെ ചെയ്തത്. ബ്രില്യൻ്റായിട്ട് ചെയ്യുന്ന ഡീറ്റെയിലിംഗ് ഒക്കെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടീമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവർക്ക് ആദ്യം ഞാൻ ആക്ച്വലി ഈ പറയുന്ന മരപ്പട്ടിയുടെ, കാരണം ഈ മരപ്പട്ടീനെ നമുക്ക് അധികം അത് നിന്ന് തരില്ല, പലപ്പോഴും ഫോട്ടോ എടുക്കാനൊന്നും നിന്ന് തരില്ല. അപ്പോൾ കിട്ടിയ ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത ഇമേജുകൾ എടുത്തിട്ടാണ് ഞാൻ അവർക്ക് കൊടുത്തത്. അപ്പോൾ അതാണെങ്കിൽ ഇത് ഒരിക്കലും ഒരു മരപ്പെട്ടീനെ പോലെ അല്ല വേറൊന്നിരിക്കുന്നത്. അതിൻ്റെ മുഖവും മാറും, അതിൻ്റെ ഷേപ്പും ഒക്കെ മാറ്റമുണ്ട്. അങ്ങനെ കുറേ ഞങ്ങൾ നോക്കിയിട്ട് ഫൈനലി എനിക്ക് ഏത് ഷേപ്പിലുള്ളത് വേണം എന്ന് പറഞ്ഞപ്പോഴാണ് അവരെനിക്ക് ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് തന്നത്. അതാദ്യം ഞങ്ങളതിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടാക്കിയതാണ്. ഈ ടെസ്റ്റ് ഉണ്ടാക്കുന്ന പറയുമ്പോൾ ആനിമൽസിനെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശരിക്കും നമ്മളൊരു സൃഷ്ടികർമ്മം പോലെ തന്നെയാണ്. അതിൻ്റെ ആദ്യം സ്കെൽട്ടൺ ഉണ്ടാക്കണം, അതിന് ഫ്ലഷ് ഉണ്ടാക്കണം, അത് കഴിഞ്ഞിട്ട് അതിന് സ്കിന്ന് കൊടുക്കണം. സ്കിന്ന് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിനകത്തുള്ള രോമങ്ങൾ, ഇനി പക്ഷികളാണെങ്കിൽ ഫെദർ, ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ലൈറ്റിംഗ് ചെയ്യണം. ഇങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും അതിൽ ഓരോ ടീം എക്സൽ ചെയ്തിരിക്കുന്ന ടെക്നീഷ്യൻസാണ് അതുമായിട്ട് പലപ്പോഴും അസോസിയേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അവരെനിക്ക് ആദ്യം ടെസ്റ്റ് അടിച്ച് തന്നപ്പോഴാണ് ഓക്കെ ഈ സീൻ സിനിമയിൽ വെക്കാം എന്ന് ഞാൻ തീരുമാനിക്കുന്നത്. ആ ഒരു ഷോട്ട് ഞാൻ കാണിച്ചത് അവരെനിക്ക് ടെസ്റ്റ് ചെയ്ത് തന്നൊരു ഷോട്ടാണ് ഇത്. Not perfect, but first എനിക്ക് തന്ന ആ ഒരു ഇംപ്രഷൻ എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ ഉള്ളിലുണ്ടാക്കിയ ഒരു ഇംപ്രഷനിലാണ് ഈ സീൻ ഞാൻ കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നത്. ഫൈനലി അവർ റിലീസിൻ്റെ നമ്മുടെ ഫൈനൽ അപ്ലോഡിന് 2 ദിവസം മുമ്പാണ് എനിക്ക് എല്ലാ ഷോട്ടും തരുന്നത്. അപ്പോഴാണ് ഞാൻ പല ഷോട്ടുകളും കാണുന്നത്. പക്ഷെ ആ ഒരു കോൺഫിഡൻസ്, അവരെ വെയിറ്റ് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നത് ഈ ഫസ്റ്റ് എനിക്ക് അവരുണ്ടാക്കി തന്ന ഈ ഒരു ഷോട്ടാണ്. അത് ഒരിക്കലും നമുക്കിത് റിയൽ അല്ല എന്ന് തോന്നുന്നില്ലല്ലോ. കാരണം അതിൻ്റെ ഒരു ഡീറ്റെയിലിംഗ്, അതിൻ്റെ ചെവി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണം.
സോ ആ ഡീറ്റെയിലിംഗ് അവർ തന്നപ്പോഴാണ് ഞാൻ ഇത് മുമ്പോട്ട് പോവാം, ഓക്കെ ഈ ക്യാരക്ടറിനെ വെച്ചിട്ട്. പിന്നീട് ഞാൻ എൻ്റേതായിട്ടുള്ള കറക്ഷൻസ്, എനിക്ക് എന്തൊക്കെ രീതിയിൽ വേണം, എന്തൊക്കെ രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് വേണം. കാരണം ഇതിൽ നമ്മളെ ഞെട്ടിച്ചൊരു സിനിമ എന്ന് പറയുന്നത് ജംഗിൾ ബുക്കാണ്. ജംഗിൾ ബുക്ക് ഹോളിവുഡ് അവരുടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും റിയലിസ്റ്റിക് ആയിട്ട് ആനിമൽസിനെ അവർ ക്രിയേറ്റ് ചെയ്യുന്നത് ഞാൻ സിനിമയിൽ കാണുന്നത്. അതിനു മുമ്പും സിനിമകളിൽ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ഓഫ് ആനിമൽസിനെ. അപ്പോൾ അത് ഇവിടെ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. അതെനിക്ക് ഹെൽപ്പ് ചെയ്തത് ഈ ടീമാണ്. അപ്പോൾ സോ ഈ സിനിമയിൽ പിന്നീടും ഞാൻ വേറെ കുറേ ഷോട്ട്സുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ക്രിയേച്ചറിനെ വെച്ചിട്ടുള്ള പല സീക്വൻസുകളുണ്ട് പടത്തിൽ. അത് ഇനി നിങ്ങൾ OTT വരുമ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇനി നിങ്ങൾക്ക് കാണിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു ഷോർട്ട് ഫിലിം, ഞാൻ ഇൻ ബിറ്റ്വീൻ, ഞാൻ സിനിമകളുടെ ബ്രേക്കിൻ്റെ സമയത്ത് എനിക്ക് അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്നുള്ളൊരു പുഷ് വരുന്ന സമയത്ത് പലപ്പോഴും ഞാൻ ആലോചിക്കാറുള്ളത് ഷോർട്ട് ഫിലിംസ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന് തീരുമാനിച്ച് ഞാനൊരു 4 വർഷം മുമ്പ് ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ്. പക്ഷേ അത് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ഞാൻ ഉദ്ദേശിച്ച സൗണ്ടിൽ എനിക്ക് ഉണ്ടാക്കേണ്ട ഒരു ടെക്നിക്കൽ പെർഫെക്ഷൻ, അതിൻ്റെ ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയിലേക്ക് എനിക്ക് ഇതുവരെയും ഔട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഞാനത് റിലീസ് ചെയ്യാത്തത്. അപ്പോൾ അത് ആ ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു 14 മിനിറ്റ്സ് ഷോർട്ട് ഫിലിമാണ്. അതിനകത്ത് 4 മിനിറ്റ്സേ വിഷ്വലുള്ളൂ, ബാക്കി 10 മിനിറ്റ്സും സൗണ്ട് മാത്രമാണ്. അപ്പോൾ ആ സൗണ്ട് അന്ന് ഞാൻ 5.1-ലാണ് മിക്സ് ചെയ്തത്. അത് നാഷണൽ അവാർഡൊക്കെ കിട്ടിയ ബർഫി പോലുള്ള ഗാങ്സ് ഓഫ് വാസേപ്പുറൊക്കെ ചെയ്ത ഹിന്ദിയിലുള്ള ഒരു സൗണ്ട് എഞ്ചിനീയറാണ് അത് എനിക്ക് മിക്സ് ചെയ്തത്. അത് സീറോ ബഡ്ജറ്റ് ഷോർട്ട് ഫിലിമായിട്ടാണ് ഞാൻ തുടങ്ങിയത്. സീറോ ബഡ്ജറ്റ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്യാമറയും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സുഹൃത്തുക്കളും ആക്ടേഴ്സ് അവരെ കൊണ്ട് തന്നെ അഭിനയിപ്പിക്കുകയും അവൈലബിൾ ആയിട്ടുള്ള വീടും നമ്മുടെ വീടും കൂട്ടുകാരൻ്റെ വീടും കൂട്ടുകാരൻ്റെ കാറും കൂട്ടുകാരൻ്റെ പേനയൊക്കെ ഉപയോഗിക്കുന്ന ഇതിനാണ് സീറോ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സീറോ ബഡ്ജറ്റ് ചെയ്യാം എന്ന് വിചാരിച്ച് തുടങ്ങുകയും പിന്നീട് ലക്ഷങ്ങൾ പൊടിഞ്ഞു പോവുകയും ചെയ്തൊരു ഷോർട്ട് ഫിലിമാണ്. കാരണം VFX-ലേക്ക് പോയപ്പോഴേക്കും, പക്ഷേ VFX-ന് എനിക്ക് എൻ്റെ ടീം എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു. എനിക്ക് വളരെ കുറച്ച് സ്പെൻഡ് ചെയ്യേണ്ടി വന്നുള്ളൂ. ബട്ട് സൗണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഓക്കെ, ഇത് നിങ്ങളെപ്പോഴെങ്കിലും അപ്രോച്ച് ചെയ്യാൻ വേണ്ടി, I mean നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്ന കാര്യമാണ്. കാരണം എപ്പോഴും ഈ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്നതും തിയറിറ്റിക്കലി പഠിക്കുന്നതും അതിൻ്റെ അപ്ലിക്കേഷനും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമുക്കൊരു ഇമോഷൻ, നമ്മളിപ്പോൾ ഒരു പേപ്പറിൽ എഴുതുന്ന ഒരു ഇമോഷൻ അത് വിഷ്വലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാതെ ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. ചിലപ്പോൾ ഒരു ഷോട്ടായിരിക്കും നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഒരു ഡയലോഗായിരിക്കും വേണ്ടത് ആ ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ. അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ചെയ്ത് തന്നെ പഠിക്കണം. അപ്പോൾ പ്രോപ്പറായിട്ട് ഇപ്പം എനിക്ക് പലപ്പോഴും ഞാൻ ആദ്യത്തെ സിനിമ ചെയ്ത് കഴിയുമ്പോൾ പല ദിവസങ്ങളിലും എനിക്ക് വരുന്ന മെയിലുകൾ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജായിട്ട് വരുന്നത് ചേട്ടാ എന്നെ അസിസ്റ്റൻ്റ് ആക്കുമോ എന്ന് ചോദിച്ചിട്ടാണ്. ഇങ്ങനെ ഒരു ചോദ്യം കൊണ്ട് നമുക്ക് ഒരാളെയും നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ല. പകരം അവരൊരു പ്രൊഫൈൽ കാണിക്കുകയാണെങ്കിൽ ആ പ്രൊഫൈൽ എത്രമാത്രം ഇമ്പാക്ട്ഫുൾ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിളിക്കും, നമുക്കൊന്ന് കാണാം എന്ന് പറയും. അതല്ലാതെ വെറുതെ ഒരു ചോദ്യം കൊണ്ട്, കാരണം സിനിമ സ്വപ്നം കാണുന്ന, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റും. അപ്പോൾ ഇവരെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ സ്പെഷ്യൽ ആവണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു അറ്റൻഷൻ കിട്ടണമെങ്കിൽ കൃത്യമായിട്ടൊരു പ്രൊഫൈൽ നമ്മൾ ഉണ്ടാക്കണം. ഇന്ന് പണ്ടത്തെ സാഹചര്യമല്ല. അതായത് ഞാൻ 95-ലുള്ള ഫോറസ്റ്റ് ഗമ്പും ഞാൻ അന്ന് ഷൂട്ട് ചെയ്യാൻ, അന്ന് എനിക്ക് ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ പറ്റിയത് എൻ്റെ അച്ഛൻ ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് വീട്ടിലൊരു വീഡിയോ ക്യാമറ ഉണ്ടായതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം ചെയ്തത്, എനിക്ക് സിനിമ, ഞാനെപ്പോഴും ഇൻ ഫ്രണ്ട് ഓഫ് the ക്യാമറയാണ് അതുവരെയും അഭിനയിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ബിഹൈൻഡ് the camera നിൽക്കണമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് എങ്ങനെ ഇത് എനിക്ക് പഠിക്കാം, അല്ലെങ്കിൽ എങ്ങനെ എനിക്കൊരു പ്രൊഫൈൽ ഉണ്ടാക്കാം. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പരസ്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ചെയ്ത ഒരു പരസ്യമാണ് ആദ്യമായിട്ട് രഞ്ജിയേട്ടനെ കാണിക്കുന്നതും. അത് ഫഹദ് അന്ന് എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, ഞങ്ങൾ ഇന്നും സുഹൃത്താണ്, അന്ന് നിരന്തരം കാണുമായിരുന്നു. അങ്ങനെ ഞാനിത് ആദ്യത്തെ പരസ്യത്തിൻ്റെ എഡിറ്റ് ചെന്നൈയിൽ നിന്ന് കഴിഞ്ഞ് ഫൈനൽ ഔട്ട് എടുത്തിട്ട് വന്ന അന്ന് ഷാനു എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫഹദിന് ഇത് കാണിച്ചു കൊടുക്കുകയും അങ്ങനെയാണ് ഫഹദ് പറയുന്നത് നമുക്കൊരു സിനിമ ചെയ്യണം എന്ന് പറയുന്നത്. പക്ഷെ അന്ന് ഫഹദ് ചാപ്പ കുരിശോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു സ്റ്റാർഡത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു സമയമായിരുന്നില്ല. സിനിമ ചെയ്യണം എന്ന് പറഞ്ഞത് ഫഹദ് പ്രൊഡ്യൂസ് ചെയ്യാം എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് കൂടുതൽ പിന്നെയും പരസ്യങ്ങൾ ചെയ്യാൻ എനിക്ക് കുറേ കൂടെ സിനിമ അറിഞ്ഞിട്ട് മതി സിനിമയിലേക്ക് ഇറങ്ങുന്നതെന്ന് തീരുമാനിക്കുകയും പിന്നീട് ഇന്നും ഞാൻ അറിഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പക്ഷെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പിന്നീടും കുറച്ചധികം പരസ്യങ്ങൾ ചെയ്യുകയും അതിനുശേഷമാണ് രഞ്ജിയേട്ടൻ്റെ അടുത്ത് ഇങ്ങനൊരു ഓഫർ വരുന്നത്. ആ ഓഫർ വന്നതിന് ശേഷം ഒരു 2 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം ഇതാണ് ഒരു മേക്കർ എന്നുള്ള രീതിയിൽ ഞാൻ വന്ന വഴി. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് സിനിമയിൽ വന്നെങ്കിലും ആ ബന്ധം കൊണ്ടല്ല എനിക്ക് ആദ്യത്തെ സിനിമ ഉണ്ടായതും രണ്ടാമത്തെ സിനിമ ഉണ്ടായതും മൂന്നാമത്തെ സിനിമ ഉണ്ടായതും. ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഒരു പ്രൊഫൈലും ഈ ഞാൻ കണ്ടെത്തുന്ന കഥകൾ കൃത്യമായിട്ട് പറയുകയും ആ പറഞ്ഞത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കിട്ടിയ പ്രൊഡക്ഷൻ, ആ ആക്ടർ, ടെക്നീഷ്യൻസ് എൻ്റെ കൂടെ വർക്ക് ചെയ്തതുകൊണ്ടാണ്. ഇപ്പോൾ ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്നൊരു സിനിമ ഒരു ആദ്യമേ ആ സിനിമ കൺസീവ് ചെയ്യുന്ന തുടക്കം തൊട്ടേ എനിക്കറിയാമായിരുന്നു ഇതൊരു തിയേറ്ററിക്കൽ സിനിമയല്ല, അത് തിയേറ്ററിൽ വർക്കാവുന്ന ഒരു സിനിമയല്ല. പക്ഷേ എന്നിട്ട് കൂടെ ഈ ഒരു സിനിമ ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായത് എല്ലാ സിനിമകളും നമ്മൾ തിയേറ്ററിൽ വർക്കാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതല്ല. കാരണം തിയേറ്ററിൽ വർക്കായ എല്ലാ സിനിമകളും നല്ല സിനിമകളാണെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. അപ്പോൾ ചില സിനിമകൾ ഒരുപക്ഷെ ഈ കാലത്തിന് വേണ്ടിയിട്ടായിരിക്കില്ല, ചിലപ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന ഡീറ്റെയിലിങ്ങോ അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് കൊണ്ടുവന്ന ലെയറുകളോ ഒരുപക്ഷെ ആദ്യത്തെ പ്രേക്ഷകൻ വായിക്കുന്നത് പോലെ ആയിരിക്കില്ല പിന്നീട് വരുന്ന പ്രേക്ഷകരത് വായിക്കുക. അപ്പോൾ അത്തരത്തിൽ കൃത്യമായിട്ടുള്ളൊരു ധാരണയോടുകൂടി ചെയ്ത ഒരു എക്സ്പെരിമെൻറ്റ് ഏതൊക്കെ രീതിയിൽ നടത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ തീരുമാനിച്ച് തുടങ്ങിയൊരു സിനിമയാണ് ഡിയർ ഫ്രണ്ട്. അപ്പോൾ ഈ ഡിയർ ഫ്രണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിയർ ഫ്രണ്ടിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ അനുഭവിച്ച അദ്ദേഹം കടന്നുപോയ കുറേ സന്ദർഭങ്ങൾ എൻ്റെ അടുത്ത് പറയുകയും ആ സിനിമയിൽ തന്നെ അഭിനയിച്ച അർജുൻ്റെ ലൈഫിലുള്ള കുറേ ഇൻസിഡൻസ് എൻ്റെ അടുത്ത് പറയുകയും അതിൽ നിന്ന് ഒരു സിനിമ ഉണ്ടാക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടാണ് ഡിയർ ഫ്രണ്ട് ചെയ്തത്. അപ്പോൾ അന്നും ഞാൻ അർജുൻ്റെ അടുത്ത് പറഞ്ഞതാണ്, അർജുൻ ഇതൊരിക്കലും നീ ഒരു തിയേറ്ററിക്കൽ ഫിലിം. അപ്പോൾ അർജുൻ പറഞ്ഞത് ഇല്ല, ഇത് തിയേറ്ററിൽ വർക്കാവില്ല. ഞാൻ പറയും ഇല്ല അർജുൻ, പക്ഷേ ഇതൊരു ഉഗ്രൻ സിനിമയാക്കി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. പക്ഷേ എനിക്കിതിന് ചില ടെക്നീഷ്യൻസ് ആവശ്യമുണ്ട്. അങ്ങനെയാണ് ഷൈജു ഖാലിദ് എന്ന് പറയുന്ന ഏറ്റവും ഞാൻ വിശ്വസിക്കുന്ന മലയാളത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ളൊരു DOP എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഷൈജു ഇത് ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. അതിനു മുമ്പ് ഷൈജുവായിട്ട് എനിക്ക് പല ഒക്കേഷൻസിലും കണ്ട പരിചയമില്ലാതെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ഷൈജുവിൻ്റെ അടുത്ത് ഈ ഐഡിയ പറയുന്നു. ഷൈജു ഈ ഐഡിയ കേട്ട് രണ്ടാമത്തെ മൊമെൻറ്റിൽ പറഞ്ഞത് ഞങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാം എന്നാണ്. ഷൈജു ഖാലിദും സമീർ താഹിറും കൂടിയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഹാപ്പി അവേഴ്സിൻ്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ അതിൻ്റെ കൂടെ ചേരുന്നു. അപ്പോൾ ഷൈജും സമീറും ഇത് പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറയുന്ന മൊമെന്റ് തൊട്ടിട്ടാണ് ഈ ആ ഡിയർ ഫ്രണ്ട് എന്ന് പറയുന്ന സിനിമ ഓൺ ആയത്. അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ആ സിനിമ വേറൊരു പ്രൊഡക്ഷൻ്റെ അടുത്തേക്ക് പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ കൺവിൻസ് ചെയ്യിക്കാനോ പറ്റുന്നൊരു സിനിമയായിരുന്നില്ല അത്. അങ്ങനെയല്ല ആ സിനിമ കൺസീവ് ചെയ്തിരുന്നത്. ബട്ട് ഫൈനലി ഇവർ രണ്ടുപേരും ഇതിൻ്റെ പ്രൊഡക്ഷനിലേക്ക് വന്നപ്പോൾ ഞാൻ ചെറുതായിട്ട് എനിക്കൊരു ആങ്സൈറ്റി ഉണ്ടാവുകയും ഞാൻ ഷൈജുവിൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, ഷൈജു ഇതിൻ്റെ നെറേറ്റീവ് മാറ്റണോ, നെറേറ്റീവ് സ്റ്റൈൽ നമുക്ക് കുറച്ചുകൂടെ കമേഴ്ഷ്യൽ അല്ലെങ്കിൽ തിയേറ്ററിക്കൽ ആക്കണോ? അപ്പോൾ ഷൈജു എനിക്ക് തന്നൊരു ഉറപ്പാണ്, വേണ്ടോ, ഇപ്പം എന്താണോ കൺസിഡർ ചെയ്തത് ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം, ധൈര്യമായിട്ടിരിക്കും, ഇതിന് ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. ബിസിനസ് എന്ന് പറയുന്നത് ഇന്നത് പ്രാക്ടിക്കൽ അല്ല, ഇന്ന് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ റിസ്ക്കിയാണ്. പക്ഷെ അന്നത്തെ കാലത്ത് നമുക്ക് OTTയുടെയും സാറ്റലൈറ്റിൻ്റെയും ഒക്കെ കൊണ്ട് നമുക്ക് ഈ ആക്ടേഴ്സ് കൊണ്ട് കൃത്യമായിട്ട് അത് നമുക്ക് ബിസിനസ് ആക്കാനും പറ്റി. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ചില സിനിമകൾ നമ്മൾ ഇന്ത്യയിൽ അത് പ്രൊഫഷണലായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അന്നത്തെ എൻ്റെ അന്വേഷണത്തിൽ എനിക്കത് കിട്ടിയിരുന്നില്ല. ഇവിടെ ഈ പറഞ്ഞ അമച്വേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന, അതായത് ഒരു ഹെൽമെറ്റിൻ്റെ മുമ്പിൽ ക്യാമറ സെറ്റ് ചെയ്യുകയും പിറകിൽ അതിന് തത്തുല്യമായിട്ടുള്ളൊരു വെയിറ്റ്, കാരണം ക്യാമറ എത്ര വെയിറ്റ് ഉണ്ടോ അത്രയും ഒരു വെയിറ്റ് ഹെൽമെറ്റ് പിറകിലും വേണം, അപ്പോൾ മാത്രമേ അത് പ്രോപ്പറായിട്ട് അവിടെ നിൽക്കുകയുള്ളൂ, സ്റ്റഡി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഹെൽമെറ്റ് റിഗ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ തന്നെ ഒരു ഹെൽമെറ്റ് റിഗ് ഉണ്ടാക്കി. അതായത് ഒരു ഹെൽമെറ്റ് വാങ്ങിക്കുകയും പ്രോപ്പറായിട്ട് ഇതേപോലെ ഒരു ക്യാമറ, ആ ക്യാമറയുടെ വെയിറ്റ് നോക്കി അതേപോലെ ഒരു വെയിറ്റ് പിറകിലൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചത് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യാം, എൻ്റെ തലയിൽ തന്നെ ഇത് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ ക്യാമറ അങ്ങോട്ട് തിരിയും, ഞാൻ ഇങ്ങോട്ട് തിരിയുമ്പോൾ അതെൻ്റെ കൂടെ തിരിയും, അങ്ങനെയുള്ളൊരു ഐഡിയയിലായിരുന്നു ഞാനിത് ആലോചിച്ചത്. പക്ഷേ എന്നെ ബുദ്ധിമുട്ടിച്ചൊരു കാര്യം, ഈ ക്യാമറയുടെ മോണിറ്റർ LCD screen എന്ന് പറയുന്നത് ഇത്ര അടുത്താണ്, ഇത്രയും അടുത്ത് നമുക്ക് വിഷൻ ഇല്ല, അത് ബ്ലേഡായിട്ടേ കാണുള്ളൂ. അപ്പോൾ എനിക്കത് പ്രോപ്പറായിട്ട് കിട്ടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് ഞാൻ ഒരു ഒപ്റ്റിക്കൽ ഷോപ്പിൽ ചെന്നു. ഞാൻ ചോദിച്ചു, എനിക്ക് ഇത്ര അടുത്തുള്ളത് കാണണം. അതെന്താ സാർ ഇത്ര അടുത്തുള്ളത് എന്തിനാണ് സാർ കാണുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എനിക്ക് കാണണം. അപ്പം എന്താ ചെയ്യുക? അപ്പം നമുക്ക് ഈ റീഡിങ് ഗ്ലാസ്സുകളുണ്ട്, അത് ലെവൽ കൂട്ടി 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 നമുക്ക് ഇത്ര അടുത്തുള്ളത് കാണണമെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള നമ്മൾ ഈ സോഡ കണ്ണട എന്നൊക്കെ പറയില്ല, അതുപോലുള്ള ലെൻസ് വേണം. അപ്പോൾ ഈ ലെൻസ് ഫൈനലി ഞാനത് വേണം എന്ന് പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, സാറ് ഈ സ്വർണ്ണപ്പണി എന്തെങ്കിലും എടുക്കാൻ പോകണമെന്ന്. ഞാൻ പറഞ്ഞത് സ്വർണ്ണപ്പണിക്ക് വേണ്ടിയിട്ടല്ല, ഇത് വേറൊരു ആവശ്യമാണെന്ന് പറഞ്ഞു. ഇതൊക്കെ എൻ്റെ വെറുതെയുള്ള പരീക്ഷണം, ഒരു എക്സ്പെരിമെൻ്റാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഫൈനലി ആ കണ്ണട എനിക്ക് കിട്ടി. ആ കണ്ണട കിട്ടി ഈ ക്യാമറ വെച്ച് സെറ്റ് ചെയ്ത് നോക്കുമ്പോൾ അതെനിക്ക് പറ്റുന്നില്ല, എനിക്ക് അത് സെറ്റാവുന്നില്ല. അങ്ങനെയാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള വേറൊരു പുതിയ അധികം സിനിമകളൊന്നും ചെയ്തിട്ടില്ലാത്ത എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത്, വിമൽ എന്നാണ് പേര്, വിമലിൻ്റെ അടുത്ത് ഞാൻ ഈ ഐഡിയ പറയുകയും അങ്ങനെ വിമലാണ് അത് എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത്. അതിനകത്തുള്ള ഒരു ഷോട്ട് ഞാൻ കാണിക്കാം. ആ ഷോട്ടിൽ ആക്ച്വലി ഐഡിയ ഇതാണ്, ഒരാൾ കഥ പറയുന്നു, ആ കഥ പറയുന്ന സമയത്ത് അയാൾ കാണുന്ന ഈ പറയുന്ന ഒരു ക്രിമിനലായിട്ടുള്ള ഒരാളെ അയാൾ ഫോളോ ചെയ്യുമ്പോൾ അയാളുടേത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു ജീവിതമാണ്. കുട്ടിയെ സ്കൂളിൽ നിന്ന് കുട്ടികളെ കൂട്ടി വരുന്നുണ്ട്, മകനെ രാവിലെ എഴുന്നേറ്റിട്ട് ബ്രഷ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ലൈഫ് ഇയാൾ ഒബ്സർവ് ചെയ്യുന്നതാണ്. അതായിരുന്നു ഷോട്ട്. ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ ഷോട്ട് കാണിച്ചുകൊണ്ടിരിക്കും, ഇവിടെ ഒരാൾ മുടി പിടിച്ച് എന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണോ? ഒന്നുകൂടെ ഞാൻ ഈ വിഷ്വലിലേക്ക് വരാം. ഓക്കെ, ഈ ഷോട്ട് ആക്ച്വലി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ ഐഡിയ ഇതായിരുന്നു, ഇയാൾ ഫോളോ ചെയ്ത് പോകുന്നു. എന്തെങ്കിലും കണ്ടോ അവിടെ? ഓക്കെ, അവിടെ ശ്രദ്ധിച്ചല്ലേ കാണുള്ളൂ. ഓക്കെ, അതിനകത്ത് ആ കുട്ടി സ്കൂളിൽ നിന്ന് പോകുന്ന വഴിക്ക് അവൻ അച്ഛൻ്റെ കൈ പിടിച്ച് പോകുന്നു. പെട്ടെന്നാണ് അവൻ, നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് ചെയ്തിട്ടുള്ളതാണ്, ഒരു തുമ്പിയെ കാണുന്നു സൈഡിൽ. അപ്പോൾ അവൻ ആ തുമ്പിയെ പിടിക്കാൻ ശ്രമിക്കുന്നു. ആ തുമ്പി പെട്ടെന്ന് പറന്നു പോകുമ്പോൾ അവൻ ആ തുമ്പിയെ ശ്രദ്ധിക്കുന്ന സമയത്ത് അവൻ ഇയാളെ കാണുകയും പിറകിലൊരാളെ കാണുകയും ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ അയാൾ ഹൈഡ് ചെയ്യുന്നതാണ് ഈ ഷോട്ട്. അപ്പോൾ ഇതിനകത്ത് തുമ്പിയില്ല. അപ്പോൾ തുമ്പിയെ ആക്ച്വലി ഞാൻ ആ മകന്, ആ കുട്ടിക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണ് തുമ്പിയുടെ മൂവ്മെൻറ്റ്, ഇങ്ങനെയായിരിക്കും, മോൻ ഇങ്ങനെ ചെയ്യണം, ഇതൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാനിത് എൻ്റെ ക്യാമറാമാൻ എന്ന് പറയുന്ന ഹെൽമെറ്റൊക്കെ തലയിൽ വെച്ച് നിൽക്കുന്ന വിമലിനെ ഞാനിത് ഇൻസ്ട്രക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഈ തുമ്പി ക്യാമറയുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പാളി, ഒരു നോട്ടം ഈ തുമ്പിയിലേക്ക് നോക്കണം ക്യാമറ. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഈ ഷോട്ട് ഇങ്ങോട്ട് വരണം. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഷോട്ട് കാണുമെന്ന് തോന്നും, പക്ഷേ ഇത് അറൗണ്ട് എനിക്ക് തോന്നുന്നു ഒരു 11ഓ 12ഓ ടേക്ക് ഞാനിത് എടുത്തിരുന്നു, ഇതിൻ്റെ ഞാൻ ഉദ്ദേശിച്ചൊരു പേസ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഷോട്ട് ഒന്നുകൂടെ ഒന്ന് കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ രണ്ട് ഓപ്ഷൻ എനിക്ക് VFX team ചെയ്ത് തന്നിരുന്നു, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം തുമ്പിയെ കണ്ടോ? ഓക്കെ, ഇനി ഇതിൻ്റെ സെക്കൻഡ് വേർഷൻ കണ്ടു നോക്കിക്കോ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിക്കാം. ഫസ്റ്റ് ഓപ്ഷനിൽ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യുന്നില്ല.
ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ ചെയ്ത് തന്നപ്പോൾ ഞാൻ ഓപ്റ്റ് ചെയ്തത് ഫസ്റ്റ് വേർഷനാണ്. കാരണം എനിക്ക് എൻ്റെ ക്യാരക്ടർ തുമ്പിയിലേക്ക് ഫോക്കസ്ഡ് ആവുന്നതോ അല്ലെങ്കിൽ VFXൻ്റെ ഒരു മഹത്വം കാണിക്കാനുള്ളൊരു ഷോട്ടല്ല. എനിക്കത് എൻ്റെ ക്യാരക്ടറിൻ്റെ പരിപാടി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് അങ്ങനെ ഒരു ഡീറ്റെയിലിംഗ് ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഫൈനൽ എഡിറ്റ് വന്നപ്പോൾ ഞാൻ വെച്ചത് ആദ്യത്തേതാണ്. ആ എഡിറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
അച്ഛാ, വാ. അച്ഛാ,
എന്താടാ?
ഞാൻ നോക്കിയേ.
വിമാനം കാണുന്നുണ്ട്.
കണ്ടോ?
ഇതിൽ കൂടെ നോക്കുക, ഈ മരത്തിന്റെ അടുക്കുള്ള.
മാത്സ് മലയാളം ബാക്കിയുണ്ട്.
ബാക്കിയെല്ലാം ഇനി കിട്ടി. ഇനിയിപ്പോ എന്നാ കിട്ടിയോ?
ഹിന്ദി.
ഇംഗ്ലീഷ് കിട്ടിയോ? അപ്പഴോ?
ആ.
സോ ഇതാണ്, അതായത് VFX എന്ന് പറയുന്ന ആ സാങ്കേതികത നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിന് വേണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ ഒരു പക്ഷേ ആ വാവ് എന്ന് പറയാൻ ചിലപ്പോൾ രണ്ടാമത്തെ ഷോട്ടായിരിക്കും ഗുണമാവുക. പക്ഷേ എനിക്ക് കഥ പറയാൻ അത്രയും ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് ആദ്യത്തെ ഓപ്ഷൻ ഞാൻ ചൂസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇതൊരു ഷോർട്ട് ഫിലിം ആണെങ്കിലും എനിക്ക് അടുത്തത് ഈ ക്യാരക്ടറിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ ഈ ക്യാരക്ടർ അദ്ദേഹം ഒരു വട കൊലയാളിയാണ്, അയാളുടെ ഒരു ലൈഫ് ഇയാൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അടുത്ത സീക്വൻസ് എന്ന് പറയുന്നത് ഇയാൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഇയാളെ, I mean ഈ നമ്മുടെ സെൻട്രൽ ക്യാരക്ടറിനെ വട കൊലയാളി ഓപ്പോസിറ്റ് കാണുകയും അന്ന് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് അയാൾ വിവരിച്ചു കൊടുക്കുന്നതാണ് അടുത്ത സീക്വൻസ്. അതൊരു സിംഗിൾ ഷോട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് സീറോ ബഡ്ജറ്റ് ആയതുകൊണ്ട് അതിനകത്ത് ചെയ്തിരിക്കുന്ന ഡീറ്റെയിലും ഈ ഷോട്ടിന് ശേഷം ഞാൻ പറയാം, അന്ന് കണ്ടു നോക്കാം.
ഇത് അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഒന്ന്, ഇത് ട്രാഫിക്കുള്ള റോഡാണ്. രണ്ട്, ഇതിനകത്ത് എനിക്ക് ഫുള്ളായിട്ട് VFX use ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ VFXനെ മൂന്നായിട്ട് തിരിക്കുകയാണെങ്കിൽ SFX എന്ന് പറയുന്നത് സ്പെഷ്യൽ എഫക്ട്സ് ഏരിയ ഉണ്ട്, പിന്നെ VFX ഉണ്ട്, അതുപോലെ CGI എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ സ്പെഷ്യൽ എഫക്ട്സും യൂസ് ചെയ്തിട്ടുണ്ട്, CGI എലമെൻസും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറയുന്ന ഈ ആക്ഷൻ മൊത്തം, അതായത് ഇതിനകത്തുള്ള എൻ്റെ ആക്ടേഴ്സ് എന്ന് പറയുന്നത് ആ രണ്ട് ക്യാരക്ടേഴ്സാണ്. ഒന്ന് കൊല്ലുന്ന ആളും കൊല ചെയ്യപ്പെടുന്ന ആളും, പിന്നെ ഈ കുട്ടിയും, ഈ മൂന്ന് പേരെയും. പിന്നെ ഞാൻ ആ ചില ഇതിനകത്ത് പബ്ലിക്കായിട്ട് നിൽക്കുന്ന ആളുകൾ, ചില ആളുകളെ മാത്രം ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ആ ബസ്സിൽ നിന്ന് കയറാൻ, ബസ്സിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു സ്ത്രീയും കയറാൻ നിൽക്കുന്ന സ്ത്രീയും, ഇത് രണ്ടും ഞാൻ വെച്ച ആളാണ്. അതുപോലെ എൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് ആ ബസ്സിൽ നിന്ന് ആദ്യം ഇറങ്ങി വരുന്നത്. ഇദ്ദേഹത്തോട് ആക്ച്വലി ഞാൻ അതിന് തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പിൽ പോയി നിൽക്കാൻ പറയുകയും അവിടുന്ന് ബസ് ഇവിടെ എത്തുന്ന സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ സമയത്തിനകത്ത് ഈ ഷോട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുകയും ചെയ്തു. അതിന് മുമ്പുള്ള സീക്വൻസ്, ഈ ബസ് വരുന്നത് വരെയുള്ള സീക്വൻസ് ഈ ടൈമിങ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. കാരണം ഇല്ലെങ്കിൽ ബസ് നമ്മൾ റെൻ്റ് ഔട്ട് ചെയ്യണം, ഇത്രയും ആളുകളെ നിറക്കണം, ഇതെല്ലാം ബഡ്ജറ്റ് ഉണ്ടാകുന്ന പരിപാടികളാണ്. അപ്പോൾ അത് ഏറ്റവും ചുരുക്കി ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ പ്ലാൻ ചെയ്തത്. ഈ ബസ് അവിടെ എത്തുന്നു, ഈ ബസ്സിൽ നിന്ന്, കാരണം ഇതൊക്കെ ആ സീനിൻ്റെ ഒരു എലിവേഷന് വേണ്ടിയിട്ട് ഞാൻ കൺസീവ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്തത്. അത് കഴിഞ്ഞ് ഈ കുട്ടി ഓടി വരുന്നു. അവൻ ഇയാൾ, അതായത് നമ്മളെ ക്യാമറ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഈ ക്യാരക്ടറിൻ്റെ മാമ എന്ന് വിളിച്ചിട്ടാണ് ഈ മാമന് കടല കൊടുക്കാനാണ് ഈ കുട്ടി വരുന്നുണ്ടാവുക. അപ്പോൾ അപ്പോഴാണ് ഇവിടെ ഒരു ക്രൈം നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇവരുടെ ഈ നമ്മുടെ ആക്ടേഴ്സിൻ്റെ മൂവ്മെൻറ്റ്സ് എല്ലാം ഞാൻ ഓൾറെഡി പ്രാക്ടീസ് ചെയ്ത് വേറെ ലൊക്കേഷനിൽ വെച്ച് എന്താണ് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞ് ഇത് ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് വേണ്ട ഒരു ഫോർമാറ്റിലേക്ക് എത്തിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ബ്ലഡ് ചീറ്റണം, അതായത് ആ കാലിൽ വെട്ടുമ്പോൾ ബ്ലഡ് വരണം, അതെങ്ങനെ ചെയ്യാം എന്ന് ആലോചിച്ചു. അങ്ങനെ ആ ജീൻസിന് ചെറിയൊരു കട്ടുണ്ടാക്കി അവിടെ കൃത്യമായിട്ട് ബ്ലഡ് സെറ്റ് ചെയ്തു. പക്ഷേ അപ്പോഴുള്ളൊരു റിസ്ക് എന്ന് പറയുന്നത് ഈ വെട്ടുന്ന ആൾ കറക്റ്റ് ആ പോയിന്റിൽ തന്നെ വെട്ടണം, അല്ലെങ്കിൽ അതിനകത്ത് ബ്ലഡ് വരില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഷോർട്ട് ടൈമിൽ ടേക്ക് ടൈം ആയപ്പോൾ പുള്ളി വെട്ടിയത് ആദ്യം മറ്റേ കാലിനായിരുന്നു. അപ്പോൾ ആ വെട്ടിൽ പക്ഷേ അദ്ദേഹം is very famous എഡിറ്ററാണ്, ആക്ടറായിട്ട് എനിക്ക് ആ ലുക്ക് കൊണ്ട് ഞാൻ പുള്ളിയെ വിളിച്ചതാണ്. പക്ഷേ ആ പ്രസൻസ് ഓഫ് മൈൻഡിൽ പുള്ളി അത് കട്ട് വിളിക്കാനോ അല്ലെങ്കിൽ അത് കട്ട് ചെയ്യുകയോ ചെയ്തില്ല. പുള്ളി ഇമ്മീഡിയറ്റ് അടുത്ത കാലിനും വെട്ടി. അപ്പോൾ ആദ്യത്തെ വെട്ട് വെട്ടിയപ്പോൾ അവിടെ VFXലാണ് ഞാൻ ബ്ലഡ് ഉണ്ടാക്കിയത്. രണ്ടാമത്തെ വെട്ട് വെട്ടിയപ്പോൾ കൃത്യമായിട്ട് ബ്ലഡ് കറക്റ്റ് പോയിന്റിൽ വെച്ച് ചീറ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ ഈ കൈ വെട്ടി പോകണം. അപ്പോൾ അത് പ്രോസ്തെറ്റിക്സ്, ഇപ്പോൾ നിങ്ങൾ കിൽ എന്ന് പറയുന്ന പടം കണ്ടാൽ കാണാം, അതിനകത്തൊക്കെ പ്രോസ്തെറ്റിക്സ് ആണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. റിയൽ ആയിട്ടുള്ള നമ്മുടെ ഇപ്പോൾ ഒരു കൈ വരികയാണെങ്കിൽ അത് പ്രോസ്തെറ്റിക്സിൽ അത് കൃത്യമായിട്ട് നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഷോട്ടിൽ ആക്ച്വലി ആ പ്രോസ്തെറ്റിക്സ് ഡീറ്റെയിൽസ് അത്ര വ്യക്തമല്ല. പക്ഷേ എന്നാൽ പോലും എനിക്കതിൻ്റെ ഒരു പെർഫെക്ഷൻ വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ അങ്ങനെ ഒരു ഇമേജ്. ഇതാണ് ആ ആക്ടറിൻ്റെ കൈ ഉണ്ടായിരുന്നത്. അത് നമ്മൾ പ്രോസ്തെറ്റിക്സിൽ അതുപോലെ കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ആ കൈയാണ് അവിടെ വെട്ടി വീഴുന്നത്. അപ്പോൾ ഇത് വീഴുന്ന സമയത്ത് പാൻ ചെയ്ത് പോകുന്ന സമയത്ത് അയാൾക്ക് ആ കൈ ഉണ്ടാവാൻ പാടില്ല. അത് VFX ആണ് എന്നെ സപ്പോർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് അയാളുടെ തലയുടെ അവിടെ കറക്റ്റായിട്ട് വെട്ടുമ്പോൾ ആ ബ്ലഡ് ചീറ്റുന്നതും VFX ആണ്. പക്ഷേ ഇൻ ബിറ്റ്വീൻ ഇത് രണ്ടും തമ്മിൽ ക്ലബ് ചെയ്തിട്ടാണ് ആ മൊത്തം സീക്വൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ സീക്വൻസ് മാത്രം ഒന്നുകൂടെ ഒന്ന് കാണിക്കാം.